എല്ലാവർക്കും ഒരിക്കൽ കൂടി മെറി ക്രിസ്മസ്. ക്രിസ്മസ് നൈറ്റ് 12 മണിക്ക് ഫസ്റ്റ് പ്രെയർ, അതിനുശേഷം നമ്മളിവിടെ കേക്കും കട്ട് ചെയ്തു. ഈ പ്രാവശ്യം കേക്ക് കട്ട് ചെയ്തിട്ടുള്ളത് എൻ്റെ രണ്ട് മക്കളും കൂടിയിട്ടാണ്. അവരുടെ സന്തോഷം കാണുമ്പോൾ തന്നെ ക്രിസ്മസിന് വല്ലാത്തൊരു സ്പെഷ്യൽ ഫീലിംഗ് ആട്ടോ. ക്രിസ്മസ് നമ്മളെ പഠിപ്പിക്കുന്നത് ലവ്, ഷെയറിങ്, ഹാപ്പിനെസ് ആണ്. ക്രിസ്മസ് ബിഗ് സെലിബ്രേഷൻ ആവണമെന്നില്ല. കിഡ്സും ഫാമിലിയും കൂടെയുള്ളപ്പോൾ ക്രിസ്മസ് ഒരു സ്പെഷ്യൽ തന്നെയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി Merry Christmas and happy holidays. അങ്ങനെ പ്രെയറും കേക്ക് കട്ടിങ്ങും കഴിഞ്ഞ ഉടൻ തന്നെ ഞങ്ങൾ fortkochi കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയായിരുന്നു. മൊത്തം സ്റ്റാർസും ലൈറ്റ്സും ഡെക്കറേഷനുമാണ്. fortkochi night ടൈമിലും അത്ര ബ്യൂട്ടിഫുൾ ആയിരുന്നു കേട്ടോ. fortkochi christmas celebration എന്ന് പറയുമ്പോൾ മെയിൻ പാർട്ടാണ് കൊച്ചിൻ കാർണിവൽ. എല്ലാ വർഷവും ഡിസംബർ എൻഡാണ് fortkochi മുഴുവൻ കാർണിവൽ മൂഡിലായിരിക്കും. കളർഫുള്ളായിട്ടുള്ള light, star, decoration, music, dance, DJ, full festival vibe തന്നെയായിരിക്കും കൊച്ചിയിൽ. കൊച്ചിൻ കാർണിവലിൻ്റെ main attraction unity, happiness, togetherness ആണ്. ഇവിടുത്തെ മറ്റൊരു അട്രാക്ഷനാണ് നമുക്കിവിടെ ഒരു ബിഗ് ട്രീ ഉണ്ട്. അറബിക്കടലിൻ്റെ റാണി എന്നറിയപ്പെടുന്ന fortkochi. ഞാനും ഒരു ഫോർട്ട് കൊച്ചിക്കാരിയാണേ. കേരളത്തിലെ തന്നെ one of the best Christmas tree ആണ് നമുക്കിവിടെ fortkochi വെളിയിലുള്ളത്. ഭയങ്കര നാച്ചുറൽ ആയിട്ടുള്ള ട്രീ ആണ്. ട്രീ ശരിക്കും പറഞ്ഞാൽ ട്രീ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അത് ഓപ്പൺ ആകുന്നത് ഇന്നാണ്, 25-ാം തീയതിയാണ്. ആ വീഡിയോ ഞാൻ പിന്നെ കാണിക്കാവേ. ഇത് ഞാൻ കാറിലിരുന്ന് എടുത്തിട്ടുള്ള വീഡിയോ ആയതുകൊണ്ട് ഒരുപാട് ക്ലാരിറ്റി ഒന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ thanks for watching. Next വീഡിയോയിൽ കാണാം. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയേ. Tata, bye bye. നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ കാണാം.